ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതുപോലുള്ള സാറ്റൻ തുണികളിലൊക്കെ നമ്മൾ ഉടുപ്പും അതുപോലത്തെ ഫ്രോക്കുകളൊക്കെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബോട്ടം ഭാഗം നമുക്ക് ക്രോസിൽ വരാറുണ്ട്. അപ്പോൾ നമുക്കിത് ചെറുതായി മടക്കി അടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെയാണൊന്ന് കറക്റ്റ് നല്ല ഫിനിഷിങ്ങോടുകൂടി ചെറുതായി മടക്കി അടിക്കാൻ കഴിയുക എന്നാണ് കാണിച്ചു തരുന്നത്, ഉരുട്ടി അടിക്കുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ സാധാരണ മടക്കി അടിക്കാൻ തയ്ക്കുന്നത് പോലെ ഒരു കാലിഞ്ച് വീതിയിൽ ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇവിടെ വരുന്ന ഈ ഒരു പീസില്ലേ, എക്സ്ട്രാ വരുന്ന ഈ ഒരു മടക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ നമ്മുടെ ആദ്യത്തെ സ്റ്റിച്ചിന് കറക്റ്റ് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇതുപോലെ കറക്റ്റ് വെച്ച് ആ ഒരു സൈഡ് വശത്തുള്ള എക്സ്ട്രാ വരുന്ന പീസിനെ കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. ചെറുതായി.